chembaneerpoovu serial വരാനിരിക്കുന്നൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമയും മധുസൂദനും വിചാരിച്ച പദ്ധതികളൊന്നും നടന്നില്ല. നമ്മുടെ വർഷ തിരികെ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. വർഷ തിരികെ വീട്ടിലേക്ക് എത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെ നമ്മുടെ മഹിമ വന്നിട്ട് ചന്ദ്രമതിയെ നല്ല ചവിട്ടി തേക്കുന്ന രീതിയിൽ അടിപൊളി പരിപാടി ഒപ്പിച്ചിട്ട് പോകുന്ന വിശേഷങ്ങളാണ് കേട്ടോ നമ്മൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. രേവതിയെ എപ്പോഴും താഴ്ത്തി കിട്ടുന്ന ചന്ദ്രമതിക്ക് ഇതിനും വലിയൊരു തിരിച്ചടി ഇനി കിട്ടാനില്ല. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷം നമുക്ക് നോക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് കാണണേ. അപ്പം അതേപോലെ തന്നെ രേവതി രാവിലെ ഫ്രിഡ്ജിൽ നിന്ന് പൂവൊക്കെ എടുത്തിട്ട് പൂ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി വന്നിട്ട് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്തോ, ആ ഫ്രിഡ്ജിനകത്തുള്ള പച്ചക്കറികളൊക്കെ എടുത്ത് പുറത്തിട്ട് അതിനകത്ത് പൂ കൊണ്ട് നിറച്ചോ. അമ്മേ, പൂ വാടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഫ്രിഡ്ജിനകത്ത് വെക്കുന്നത് എന്നുള്ള രേവതിയുടെ ചോദ്യത്തിന് നീ കാരണം ഈ വീടാണ് വാടിപ്പോകുന്നതെന്ന് ചന്ദ്രമതി പറയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ അമ്മേ കുറച്ച് വെള്ളം ദിവസം തളിച്ചു കൊടുത്താൽ മതിയെന്ന് ചുമ്മാ കളിയാക്കുന്ന രീതിയിൽ രേവതി തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ. വന്ന് വന്ന് നിന്റെ സംസാരം കുറച്ച് കൂടുന്നുണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. പക്ഷേ രേവതി ഇതൊന്നും മൈൻഡ് ചെയ്യാതെ പോകുമ്പോഴേക്കും നിക്കടി നീ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചിട്ട് വീണ്ടും നിർത്തുകയാണ് കേട്ടോ. 2-3 സ്ഥലത്ത് പൂ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് രേവതി പോകുമ്പോഴേക്കും അപ്പോൾ ഈ വീട്ടിലെ ജോലിയൊക്കെ ആരാ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ടേ. ചന്ദ്രമതിയുടെ സംസാരം കേൾക്കുമ്പോൾ രേവതിയുടെ നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. രേവതിയുടെ നോട്ടം കണ്ടിട്ട് നീ എന്താടി ഒരു ജോലിയും ചെയ്യാത്ത ഇവിടെ വെറുതെ ഇരിക്കല്ലേ എന്നുള്ള മട്ടിൽ നീ എന്നെ നോക്കി പേടിപ്പിക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ അമ്മേ ഞാൻ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്നും ഈ വീട്ടിലെ എല്ലാ ജോലിയും തീർത്തിട്ടാണ് ഞാൻ പുറത്തേക്ക് പോകുന്നത്. എല്ലാ ഭക്ഷണവും റെഡിയാക്കിയിട്ടുണ്ട്, അമ്മയ്ക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അമ്മ എടുത്ത് കഴിച്ചോ, അച്ഛനും കൊടുത്തേക്ക്, ഞാൻ പൂ കൊണ്ട് കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ബാക്കിയൊന്നും കേൾക്കാതെ നമ്മുടെ രേവതി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. രേവതി സംസാരിച്ചിട്ട് പോകുന്നത് കേൾക്കുന്ന സമയത്ത് ചന്ദ്രമതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ചെറിയ പിള്ളേരുടെ അടുത്ത് പറഞ്ഞിട്ട് പോകുന്നത് പോലെ അവൾ പറഞ്ഞിട്ട് പോകുന്നത് കണ്ടില്ലേ, എല്ലാം അവൾ സമ്പാദിക്കുന്നതിൻ്റെ അഹങ്കാരമാണെന്നും ഈ പൂക്കുട വെച്ചിട്ട് അവൾ വല്ലാതെ ആട്ടം ആടുന്നുണ്ട്, നിന്നെ ഞാൻ കാണിച്ചു തരാടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോയി ഇങ്ങനെ നിന്ന് ആലോചിക്കുന്ന സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് മഹിമ കയറി വരുന്നത്. മഹിമയെ കാണുമ്പോൾ തന്നെ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ മഹിമയെ കയറി വരുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്വീകരണമൊക്കെ ഇരുത്തലൊക്കെയാണ്. സുഖാണ് മഹിമ എന്ന് ചോദിക്കുമ്പോൾ ആ സുഖാണെന്ന് പറയാണേ. അപ്പോഴേക്കും രേവതി പുറത്ത് പോയതാണല്ലോ, ശ്രുതിയെ വിളിച്ചിട്ട് മഹിമയ്ക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറയാണ് കേട്ടോ. മഹിമ വന്ന ഉടനെ തന്നെ വർഷയാണ് അന്വേഷിക്കുന്നത്. വർഷ ഡബിങ്ങിന് വേണ്ടിയിട്ട് സ്റ്റുഡിയോയിലേക്ക് പോയി എന്നുള്ള കാര്യം അറിയിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോഴാണ് ഭയങ്കരമായിട്ട് മഹിമയെ സന്തോഷമായത്. എനിക്ക് ശ്രീകാന്തും വർഷയും തിരികെ വീട്ടിലേക്ക് വരുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും മഹിമ പറയുന്നുണ്ട് കേട്ടോ, അവളായിട്ട് വന്നതൊന്നുമല്ല, ഞാനായിട്ട് നിർബന്ധിച്ച് പറഞ്ഞു വിട്ടതാണ്.
കല്യാണം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നീ അമ്മായിയമ്മൻ്റെ വീട്ടിലാണ് നിൽക്കേണ്ടത് എന്നും ഇനി നീ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, എന്തായാലും നീ പോയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനാ നിർബന്ധിച്ചയച്ചതെന്നൊക്കെ മഹിമ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങ് വിശ്വസിക്കുകയാണ്. ഓ അങ്ങനെയാണോ മഹിമ, എന്തായാലും നന്നായി എന്ന് പറയാണേ. എനിക്കറിയായിരുന്നു നിങ്ങൾ അവൾ നല്ല രീതിയിൽ പറഞ്ഞിട്ട് ഇങ്ങോട്ട് അയക്കൂ എന്നുള്ള കാര്യം. എന്തായാലും അന്ന് നടന്ന കാര്യമൊന്നും മഹിമ മനസ്സിൽ വെക്കേണ്ട കേട്ടോ എന്ന് പറയാണേ. വർഷയുടെ അച്ഛൻ്റെ അടുത്തും ഞാൻ ക്ഷമ ചോദിച്ചതായിട്ട് പറയണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മഹിമ, അല്ലെങ്കിലും ചന്ദ്ര ഈ കാര്യത്തിലൊക്കെ നീ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നിങ്ങളുടെ വീട്ടിൽ ഒരാൾ ശരിയല്ലാണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ് മഹിമ? അതെല്ലാം ഞങ്ങളുടെ തലയിലെഴുത്താണെന്നും അവൻ ഞങ്ങളുടെ വയറ്റിൽ തന്നെ വന്ന് പിറന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും വർഷയ്ക്ക് ഇവിടെ ബുദ്ധിമുട്ടൊന്നും വരാതെ ചന്ദ്രമതി നോക്കണ എന്നുള്ള കാര്യം പറയുമ്പോൾ, ഓ മഹിമ അതിനെക്കുറിച്ചൊന്നും നീ ടെൻഷനാവേ വേണ്ട, അവളുടെ എല്ലാ കാര്യം ഞാൻ നോക്കിക്കോളാന്ന് പറയണേ. അങ്ങനെ ഇവർ സംസാരിക്കുന്നതിനിടയ്ക്കാണ് കേട്ടോ അങ്ങോട്ടേക്കൊരു ചേച്ചി വരുന്നത്. രേവതിയെ വിളിക്കുന്നുണ്ട്. ചേച്ചി വന്നിട്ട് പറയുന്നത് പൂക്കാരി ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. ഞാനൊന്നും പൂക്കാരിയല്ല എന്നുള്ള കാര്യം പറയുമ്പോൾ, എനിക്കറിയാം നിങ്ങളുടെ മരുമകൾ രേവതിയല്ലേ പൂക്കട നടത്തുന്നത്, പക്ഷേ നിങ്ങളുടെ പേരിലല്ലേ പൂ കടയുള്ളത്, അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഉപകാരം ചെയ്യേ, 2 മുളം പൂ എനിക്ക് എടുത്തിട്ട് താ എന്നുള്ള കാര്യം പറയാണേ. ഞാനോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അതേ ചേച്ചി, എന്തായാലും രേവതിക്ക് ഒരു ഉപകാരമാവുമല്ലോ, അവൾ എന്തായാലും ഉള്ളിൽ പൂ വെച്ചിട്ടുണ്ടാകും, അതിനകത്തുനിന്ന് 2 മുളം ഇങ്ങോട്ട് അളന്ന് തന്നാൽ മതി, എനിക്ക് രേവതി വരെ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയമില്ല എന്നുള്ള കാര്യം പറയാൻ കേട്ടോ. എടുത്ത് താ പൂക്കാരി ചേച്ചി എന്നുള്ള കാര്യം പറയുമ്പോൾ, എന്ത് പൂക്കാരിന്നോ എന്നെ വിളിച്ചെന്നുള്ള കാര്യം ചോദിച്ചിട്ട് ചന്ദ്രമതിക്ക് ആകെ നാണക്കേട് പോലെ ആവുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കേട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ നിന്ന് ഭയങ്കര ചിരിയാണ്. കാരണം മഹിമയുടെ മുമ്പിൽ വെച്ചിട്ടാണല്ലോ നാണം കെടുത്തുന്നത്. പൂക്കാരി എന്നല്ലാണ്ട് നിങ്ങൾ പിന്നെ എന്താ വിളിക്കുന്നത്? പാല് വിൽക്കുന്ന ആൾക്കാരെ പാൽക്കാരെന്നല്ലേ വിളിക്കുക, അതുപോലെ നിങ്ങൾ പൂവല്ലേ വിൽക്കുന്നത്, അതുകൊണ്ടാണ് പൂക്കാരി എന്ന് വിളിക്കുന്നത്. ഈ സമയത്ത് തന്നെ ഏറ്റിങ്ങളൊക്കെ വന്നിട്ട് മനുഷ്യനെ നാണം കെടുത്താണല്ലോ എന്നുള്ള കാര്യം ചന്ദ്രമതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്താ നിങ്ങൾ വീണ്ടും നോക്കി നിൽക്കുന്നത്? ഞാൻ പൂ വേണോ എന്നുള്ള കാര്യം രേവതിയുടെ അടുത്ത് ആദ്യം പറഞ്ഞത് കൊണ്ട് അവൾ പൂവ് മേടിച്ചു വെച്ചിട്ടുണ്ടാകും, പോയിട്ട് എടുത്ത് താ എന്ന് പറയാണേ. മഹിമയ്ക്ക് ഇതെല്ലാം കണ്ടിട്ട് ചിരിയാണ് കേട്ടോ വരുന്നത്. എന്തായാലും അവർ വന്നതല്ലേ, നിങ്ങൾ പോയിട്ട് പൂവ് എടുത്ത് കൊടുക്കുമെന്ന് മഹിമയും പറയുമ്പോൾ, മഹിമ പറയുമ്പോൾ പിന്നെ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ഫ്രിഡ്ജിൽ പോയിട്ട് പൂവ് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഫ്രിഡ്ജിനകത്തുനിന്ന് പൂവെടുത്തിട്ട് ആ ചേച്ചിയുടെ നേരെ നീട്ടുവാണ് കേട്ടോ. എന്നിട്ട് ഇതാ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ, ഇതെന്തിനാ മൊത്തം പൂവ് എനിക്ക് തരുന്നത്, എനിക്ക് 2 മുഴം മതി, ആ മുഴം നിങ്ങൾ അളന്ന് തന്നാൽ മതി എന്ന് പറയണേ. ഞാൻ മുഴം അളന്ന് തരാൻ വേണ്ടിട്ടോ, എനിക്കതൊന്നും അറിയില്ല എന്ന് ചന്ദ്രമതി പറയുമ്പോൾ, നിങ്ങളുടെ വീട്ടിലെ പൂവ് പിന്നെ ഞാനാണോ മുഴം നോക്കിയിട്ട് അളന്ന് തരിക? എന്തായാലും നിങ്ങളുടെ കൈ ചെറുതാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, 2 മുഴം ഇങ്ങോട്ട് അളന്ന് തരാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ചായ ഉണ്ടാക്കിയിട്ട് മഹിമയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ശ്രുതി അവിടെ കാണുമ്പോഴേക്കും ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതി ഇങ്ങോട്ട് വാ, ഇത് അളന്ന് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അയ്യോ ആൻറ്റി, എനിക്കിതൊന്നും അറിയില്ല, ആൻറ്റി തന്നെ ചെയ്താൽ മതി എന്ന് ശ്രുതി. അതിനിടയ്ക്ക് മഹിമയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, ചന്ദ്രമതി പൂ മുളം ആക്കി കൊടുക്കൂ ചന്ദ്രമതി, പൂവിൻ്റെ വ്യാപാരമാകുമ്പോൾ അങ്ങനെയൊക്കെയാണെന്ന് പറയുമ്പോൾ എന്തായാലും മഹിമ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു വിധത്തിൽ കൈമിലൊക്കെ വെച്ചിങ്ങനെ അളന്നൊക്കെ മുറിച്ചു കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് മഹിമ കമൻട്രി പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആഹാ ചന്ദ്രൻ നന്നായിട്ടുണ്ടല്ലോ, നിനക്ക് നന്നായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുകയാണേ. പിന്നെ ചന്ദ്രയെ ആ ചേച്ചി പറഞ്ഞതുപോലെ രണ്ട് ആടിനെയും പുറത്ത് വാങ്ങി കെട്ടുവാണെന്നുണ്ടെങ്കിൽ പൂക്കാരി ചേച്ചിന്നും അതുപോലെ പാൽക്കാരി ചേച്ചിന്നൊക്കെ എല്ലാവരും വിളിക്കുന്നും കൂടി പറയുമ്പോഴേക്ക് ചന്ദ്രമതിക്ക് ആകെ നാണക്കേടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹിമയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. ഇത് കാണുമ്പോൾ ശരിക്കും ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. എന്നെ എന്തെല്ലാം പറഞ്ഞിട്ട് നിങ്ങൾ ചീത്ത വിളിച്ചതാണ്, ഇപ്പോൾ നിങ്ങൾക്ക് കണക്കിന് കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടെന്ന് മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂവൊക്കെ കൊടുത്ത് ആ ചേച്ചി അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. പൂവ് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുന്നതിന് മുമ്പായിട്ട് തന്നെ മഹിമ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ. അയ്യോ ആൻറ്റി, ആൻറ്റി ഇപ്പോൾ വന്നതല്ലേ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോഴേക്കും, അല്ല വർഷ തിരികെ വന്നതിന് ശേഷം ഇവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതായിരുന്നു. പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ചന്ദ്രമതി നന്നായിട്ട് അവളെ നോക്കിക്കൊള്ളുമല്ലോ. തുടർന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്, കുറച്ച് സമയം കഴിയുമ്പോഴേക്കും വർഷ എത്തും, അവളെ കണ്ടിട്ട് പോയാൽ മതി എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അയ്യോ വേണ്ട, നിങ്ങൾക്ക് എന്തായാലും ഒരുപാട് ജോലി ഉണ്ടാവുമല്ലോ, ഇടയ്ക്കിടയ്ക്ക് പൂ മേടിക്കാൻ വേണ്ടിയിട്ട് ആള് വരുമല്ലോ, അതുകൊണ്ട് അതൊക്കെ നടക്കട്ടെ, ഞാൻ പിന്നെ ഒരു ദിവസം വന്നിട്ട് വർഷയെ കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുവാണ് കേട്ടോ അവിടുന്ന്. ശ്രുതിയാണെങ്കിൽ തിരികെ റൂമിലേക്ക് പോകുന്ന സമയത്ത് മഹിമ വീണ്ടും തിരികെ വരികയാണ് കേട്ടോ. എന്നിട്ട് പേഴ്സിൽ നിന്ന് 200 രൂപ എടുത്തിട്ട് കാണിച്ചിട്ട് ചന്ദ്ര ഒരു 200 രൂപയ്ക്ക് പൂ തരാൻ വേണ്ടി പറയുകയാണേ. വീട്ടിൽ ഒരു പൂജയുണ്ട്, അതുകൊണ്ട് തന്നെ വേറെ എവിടെയെങ്കിലും പോയിട്ട് പൂ മേടിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്കതൊരു വ്യാപാരമാവില്ലേ, അതുകൊണ്ടാണെന്നുള്ള കാര്യം പറയുമ്പോൾ അയ്യോ ഈ വ്യാപാരം ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ. അത് ആ ചേച്ചി വന്ന് പറഞ്ഞിട്ട് പോയല്ലോ, എന്തായാലും രേവതിക്കൊരു ഹെൽപ്പ് ആവുമല്ലോ, പൂ താ ചന്ദ്ര എന്നുള്ള കാര്യം പറയണം. അങ്ങനെ മുളം അളന്ന് തന്നെ മേടിക്കുകയാണ് കേട്ടോ നമ്മുടെ മഹിമ. എന്നിട്ട് 200 രൂപയും പിടിപ്പിക്കുന്നുണ്ട് നമ്മുടെ മഹിമ കേട്ടോ കയ്യില്. പൂ മേടിച്ചിട്ട് പോകുന്ന സമയത്ത് പറയുന്നുണ്ട് കേട്ടോ മഹിമ, എന്തായാലും ചന്ദ്രേ നീയും നന്നായിട്ട് ഈ ബിസിനസ്സും ചെയ്യുന്നുണ്ട്, ഇനി പൂ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ചന്ദ്രയുടെ അടുത്ത് തന്നെ വരും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. അങ്ങനെ മഹിമ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടി വരുന്നുണ്ട് കേട്ടോ. അമ്മ എപ്പോഴാ വന്നത്? അയ്യോ ആൻറ്റി ഭക്ഷണം കഴിച്ചിട്ട് പോകാനൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ടെങ്കിലും വേണ്ട, പിന്നൊരു ദിവസം വരാം. അല്ല അമ്മ എന്താ പൂ മേടിച്ചിട്ട് എന്നെ കാണാൻ വേണ്ടി വന്നതെന്ന് വർഷ ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലൊരു പൂജയുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് നിന്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നോ? ചന്ദ്രമതി പൂ കൊടുക്കുന്നത് കണ്ടു, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് പൂ മേടിച്ച് പോയി എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ആഹാ ആൻറ്റി രേവതി ചേച്ചി ഹെൽപ്പിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങിയോ, എന്തായാലും നല്ല കാര്യം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശരി എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് മേലേക്ക് കയറി പോവാണ് കേട്ടോ. വർഷ പുറകെ പോകുമ്പോഴേക്കും നമ്മുടെ മഹിമ പറയുന്നുണ്ട് ഒന്ന് വർഷം അവിടെ നിൽക്കുക എന്നുള്ള കാര്യം കേട്ടോ. എന്നിട്ട് പറയുന്നത് കേൾക്കാതെ നീ നിന്റെ ഇഷ്ടത്തിന് ഒറ്റയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നതാണ്, എന്തായാലും ഇനി നീ കുറച്ച് ജാഗ്രതയായിട്ട് ഇരിക്കണമെന്നും ഈ വീട്ടിൽ 3 മരുമക്കളാണ് ഉള്ളത്, അവിടെ നീ നിന്റെ സ്ഥാനം ഒരിക്കലും വിട്ടുകൊടുക്കരുത്, നീ അങ്ങനെ ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നതൊന്നുമല്ല, ആ കാര്യം നീ ഓർത്തോണോ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് മഹിമ പോവാണേ. ഇതൊന്നും കേട്ടിട്ട് നമ്മുടെ വർഷയ്ക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. വർഷ കയറി ചെല്ലുന്ന സമയത്ത്, വർഷ കയറി വരുന്ന സമയത്ത് കയ്യിൽ പൂവും പിടിച്ചിട്ടാണല്ലോ നമ്മുടെ ചന്ദ്രമതി നിൽക്കുന്നത്. അത് കണ്ടിട്ട് എന്തായാലും രേവതി ചേച്ചിക്ക് ആൻറ്റി ഹെൽപ്പ് ചെയ്യാന്നുള്ള കാര്യം വിചാരിച്ചല്ലോ, അത് നല്ല കാര്യം തന്നെയാണ്. താഴെ കടയിലാരുമില്ല, ആൻറ്റി പോയിട്ട് അവിടെ നിന്നോളൂന്നും കൂടി പറയുന്ന സമയത്ത് ചന്ദ്രമതിയുടെ അവസ്ഥ എന്തായിരിക്കും? കയ്യിലുള്ള പൂവൊക്കെ എടുത്ത് എറിഞ്ഞ് ആകെ കല്ലി തുള്ളി ഇങ്ങനെ നിൽക്കുവാണേ. പൂ വലിച്ചെറിയുകയും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടൊന്നും ഒരു സമാധാനം കിട്ടുന്നില്ല കേട്ടോ ചന്ദ്രമതിക്ക്. ആ മഹിമ എന്നെ എന്ത് രീതി തരം താഴ്ത്തിയിട്ടാ പോയത്, അവളായിപ്പോയി, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആകെ മൊത്തത്തിൽ ഭ്രാന്ത് പിടിച്ചായിരിക്കും ഇങ്ങനെ ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് നടക്കണേ. ഇത് കേട്ട് ശ്രുതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ആൻറ്റി നടുവീട്ടിൽ വെച്ചിട്ട് എന്താണാവോ ഇങ്ങനെ പെറുപെറുക്കുന്നത്, എന്തിനരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ. ആൻറ്റി എന്ത് പറ്റി എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട്, നീയും കണ്ടതല്ലേ ഇവിടെ നടന്ന കാര്യങ്ങൾ, ആ മഹിമ എന്നെ പൂക്കാരി എന്ന് വിളിച്ചു, അത് പോരാത്തിന് വർഷയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പൂക്കടയിൽ പോയിട്ട് ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. ഒച്ചത്തിൽ പറഞ്ഞതിന് ശേഷമാണ് അയ്യോ ആ വർഷം ഇതെങ്ങാനും കേട്ട് കാണുമോ എന്നുള്ള കാര്യം നമ്മുടെ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നത്. ഇല്ല ആൻറ്റി, അത്ര സൗണ്ട് ഇല്ലായിരുന്നു, അവൾ കേട്ടിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആശ്വസിപ്പിക്കുകയാണേ. ഒരുപക്ഷെ അവൾ വീണ്ടും തിരികെ വീട്ടിലേക്ക് പോയാലോ എന്ന് ആലോചിച്ചിട്ടാണെന്നൊക്കെ പറയാണ് കേട്ടോ. ഒരു പൂ കെട്ടുന്നവൾ ഈ വീട്ടിലേക്ക് വന്നത് തന്നെ എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല, അത് പോരാത്ത എന്നെ പൂ കെട്ടുന്നവളും കൂടി പറഞ്ഞുള്ള അവസ്ഥ എന്തായിരിക്കും, എനിക്കിതൊട്ടും സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ കല്ലി തുള്ളി നിൽക്കുവാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതി. ഇനി ചന്ദ്രമതിയുടെ ഒരേ ഒരു ഉദ്ദേശം നമ്മുടെ രേവതിയുടെ പൂക്കട അടപ്പിക്കുക എന്നുള്ളത് മാത്രമായിരിക്കുമല്ലോ. അങ്ങനെ പൂക്കട അടച്ചെന്ന് വിചാരിച്ചിട്ട് രേവതിയെ ചുമ്മാ വീട്ടിലിരുത്താൻ വേണ്ടിയിട്ട് സച്ചി അനുവദിക്കുമോ? അങ്ങനെ അതിൻ്റെതായ നല്ല നല്ല എപ്പിസോഡുകളാണ് കേട്ടോ ഇനി വരാൻ വേണ്ടി പോകുന്നത്. ആ വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമൻറ്റ് ചെയ്യണേ. Thank.